നമസ്കാരം. ഞാൻ എന്റെ പേര് അനു എന്നാണ്. എല്ലാവരും അറിഞ്ഞല്ലോ, അറിയാമല്ലോ. ആദ്യമായിട്ട് ഞാൻ പിന്നെ ഡിസംബർ മാസത്തിലാണ് നാരായൺ സാറിന്റെ അവിടെ വടകരയില് ക്ലാസ്സിന് പോയി അറ്റൻഡ് ചെയ്തത്. ഡിസംബർ 2024 ലാസ്റ്റ് ഞായറാഴ്ച. അതിനുശേഷം ഇങ്ങോട്ട് ഞാൻ ഒരു മെഡിസിൻ ഒന്നും യൂസ് ചെയ്യുന്നില്ല. എന്റെ തൊണ്ടയ്ക്കൊരു മുഴ വന്ന് അത് ബീച്ച് ആശുപത്രിയിൽ ഞാൻ കൊണ്ടുപോയി കാണിച്ച്, ബീച്ച് ആശുപത്രി കൊണ്ടുപോയി കാണിച്ചപ്പോ അവര് ടെസ്റ്റ് ചെയ്യണം, സ്കാൻ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. അപ്പൊ അതിങ്ങനെ നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ യൂറിൻ തെറാപ്പിനെ കുറിച്ച് ഒരു മെസ്സേജ് എന്റെ ഏട്ടന്റെ കൂട്ടുകാരൻ കൊടുത്തത്. അപ്പൊ അതനുസരിച്ച് ഞങ്ങൾ പിന്നെ അവിടെ പോയി ക്ലാസ് അറ്റൻഡ് ചെയ്തു. അതിനുശേഷം വന്ന് ഞങ്ങളത് ആ വന്ന ആ ആഴ്ച ആ ദിവസം തന്നെ ഞാനത് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് ഒരാഴ്ചത്തോളം ഇങ്ങനെ കുടിച്ച് പിന്നെ പഴകിയ യൂറിൻ ഞാനത് തൊണ്ടയിൽ ഇങ്ങനെ പുരട്ടി, എപ്പോഴും കുളിക്കുമ്പോൾ അതൊക്കെ പുരട്ടി ഇങ്ങനെ കുളിച്ചപ്പോ 2 ദിവസം ഒരു വേദന വന്ന്, ഞാൻ പിന്നെ അത് തൊണ്ടയിൽ കെട്ടി വെച്ച് അങ്ങനെ ഒരാഴ്ചത്തോളം അങ്ങനെ കെട്ടി വെച്ചത് കഴിഞ്ഞ് പിന്നെ ഭക്ഷണം ഒരാഴ്ച ഞാൻ പിന്നെ വെജിറ്റേറിയൻ ആക്കി. വെജിറ്റേറിയൻ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ കുറെ കഴിഞ്ഞപ്പോ ഈ തൊണ്ടയ്ക്കത്തെ ഇത് കാണുന്നില്ല, മുഴ കാണുന്നില്ല. അപ്പൊ ആ വേദനയും പോയി, മുഴയും പോയി. പിന്നെ ഒരാഴ്ച കൂടി ആ ഒരു ട്രീറ്റ്മെന്റില് അങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. പിന്നെ അതിനൊപ്പം എന്റെ തൊണ്ടയിലൊരു ചെറിയ അരിമ്പാറ പോലത്തെ കറുത്ത മറുക് ഉണ്ടായിരുന്നു. അത് ആ തൊണ്ടയിൽ അതിനൊപ്പം കെട്ടി വെച്ചപ്പോ അതും കൂടെ പോയി, അതും പോയി. പിന്നെ അതിനുശേഷം ഇപ്പൊ ഒരു 11 മാസത്തോളമായി ഞാൻ വേറൊരു ഇംഗ്ലീഷ് മരുന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. ഞാനൊരു പനി വന്നാല് തലവേദന വന്നാല് ഒന്നിനും ഞാൻ ഒരു മരുന്നും ഉപയോഗിക്കാറില്ല. ഞാനെല്ലാം ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കൂടുതൽ അസ്വസ്ഥതകൾ തോന്നുമ്പോൾ അന്നത്തെ ഒരു ദിവസം പുള്ളി ഞാൻ യൂറിൻ തന്നെ കുടിച്ച് അങ്ങനെ അസുഖങ്ങൾ മാറ്റും. ഞാൻ എടുക്കൂല. എന്നോട് പറയും, ഏട്ടൻ പറയും, നീ തലവേദനയൊക്കെ ആണെങ്കിൽ മെഡിസിൻ തരട്ടെ. ഞാൻ പറയും വേണ്ടാന്ന് പറയും. വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത് തന്നെ ഉപയോഗിക്കുള്ളൂ. അല്ലാതെ വേറെ ഒരു മരുന്നും ഇതുവരെ ഞാൻ ഇപ്പം 11 മാസമായിട്ട് ഞാൻ ഇംഗ്ലീഷ് മെഡിസിനെ എടുത്തിട്ടില്ല. അങ്ങനെ എനിക്ക് ഓരോ അനുഭവങ്ങള് ഉണ്ട്. അതാണ് എന്റെ അനുഭവം.
കുറച്ച് കാലത്തെ യൂറിൻ തെറാപ്പിയിലൂടെ ശ്രീമതി അനുവിൻ്റെ തൊണ്ടയിലുണ്ടായിരുന്ന മുഴ പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു എന്നാണ് അവരിവിടെ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ ഓപ്പറേഷൻ വേണ്ടിവരും, വലിയ പണച്ചെലവ് വേണ്ടിവരും. ഇതെല്ലാം തന്നെ ഒഴിവാക്കാൻ അതിനു മുമ്പ് ഇങ്ങനൊരു പരീക്ഷണം നടത്തിയുകൊണ്ട് അവർക്ക് പറ്റി. അതുപോലെ അവർക്ക് ഒരു അരിമ്പാറ ഉണ്ടായിരുന്നത് അതും ഇതിൻ്റെ ഭാഗമായിട്ട്, അത് പ്രധാനമായിട്ട് ലക്ഷ്യം വെച്ച സംഗതി അല്ലെങ്കിൽ പോലും ഇതിൻ്റെ ഭാഗമായിട്ട് അതും ഇല്ലാതായി. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ആളുകൾക്കുണ്ടാകുന്നത് കൊണ്ടാണ് ഒരു പണച്ചെലവും ദോഷകരമായ സൈഡ് ഇഫക്റ്റ് ഇല്ല, അതേ അവസരത്തിൽ ഗുണകരമായൊരു സൈഡ് ഇഫക്റ്റ് ഇവിടെ ഉണ്ടായി. തൊണ്ടമുഴക്ക് വേണ്ടി ചികിത്സിച്ചപ്പോൾ അരിമ്പാറയും മാറി. അപ്പോൾ അതാണ് നമ്മളിത് പ്രചരിപ്പിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇത്തരത്തിലുള്ള അനുഭവങ്ങളുള്ള ആളുകൾ അത് അറിയിക്കാൻ മടിക്കാതിരിക്കുക. Thank you.